അതുപോലെ നമ്മുടെ പുതിയ അതിഥിയാണ് കേട്ടോ ബൂബു. ബൂബു ആ ഉണ്ടോ, ബൂബുവിനെ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. ബൂബു ഇണങ്ങി വരണുള്ളൂ കേട്ടോ. ബൂബു അങ്ങ് പുറത്തേക്ക് ഇറങ്ങിക്കേ, ബൂബുവിനൊന്ന് കാണട്ടെ. ഇതാണ് ബൂബു കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന പുതിയ ആളാണ് കേട്ടോ ബൂബു. ആ അതെ, ബൂബു ഓടിക്കളഞ്ഞല്ലോ. ബൂബു ഭയങ്കര ഡീസൻ്റാണ്. കുഞ്ഞാണെങ്കിലും പി പി ഒഴിക്കാനൊക്കെ ബൂബു പുറത്ത് പോയിട്ട് എന്തോ ഒരു സ്ഥലം ഉണ്ടെങ്കിലും അവൻ ഒരു കാരണവശാലും മുറ്റത്തൊന്നും ഒരു കാര്യം സാധിക്കില്ല. ഭയങ്കര പെർഫെക്റ്റാണ് കണ്ടോ. അതൊക്കെയാണ് ഒരു പട്ടിയുടെ വർഗത്തിൻ്റെ ഗുണമായിരിക്കും കേട്ടോ. അവൻ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എത്ര മുറ്റത്ത് എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും പുള്ളി മുറ്റത്തൊന്നും കാര്യം സാധിക്കില്ല, ഓടി പറമ്പിലേക്ക് പോകും. ബൂബു ആ ബൂബു എന്ത് മിടുക്കനല്ലേ. എന്താ ബൂബു നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പട്ടിയാണ് കേട്ടോ. ഓടിയോ ഓടിയോ. എന്താ ബൂബു ബൂബുവിൻ്റെ മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് കളിക്കാനായിട്ട്. ആ മേത്തൊന്നും കയറി എടുത്തിട്ട് അടി മേടിക്കൂട്ടോ ബൂബു. ബൂബു ആ അതെ, ബൂബു അമ്മച്ചീനെ കണ്ടപ്പോൾ അമ്മച്ചിയുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. ഇതാണ് ബൂബു കേട്ടോ. ബൂബു ബൂബു ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാൻ ബൂബു ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ആട്ടെ ഷെയ്ക്കാൻ നക്കാനല്ലേ അവനാ. അങ്ങനെ അങ്ങനെ മിടുക്കനാട്ടോ. അടുത്ത കാലി തന്നെ ഹേ ഷെയ്ക്കാൻ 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 ആ മിടുക്കനാണല്ലോ ബൂബു. പറയണ പോലെ കേൾക്കണ. കുഞ്ഞി കുഞ്ഞാണെങ്കിൽ അവൻ എല്ലാം പറയണ പോലെ കേൾക്കണം, മിടുക്കനാട്ടോ. ഇനി കോഴികൾക്ക് കോഴികളുടെ കാവൽക്കാരനായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നേക്കണ ബൂബുവിനെ. ഇവിടുത്തെ കോഴികളുടെ കാവൽക്കാരനാട്ടോ ബൂബു. പൊക്കോ പൊക്കോ പൊക്കോ, ഇനി കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറിക്കോ. എവിടെയാ ബൂബുവിൻ്റെ കൂടെ? എവിടെയാ? ബാ ബാ ബൂബു, ഓടിയോ ഓടിയോ ഇങ്ങോട്ട് ഓടിയോ ഓടിയോ, കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറിക്കോ, ബാ കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറിക്കോ, മടി പിടിക്കാനൊക്കെ കയറിക്കോ കേട്ടോ. അവിടെ കയറി കിടന്നു. Bye bye.